ഗായത്രിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന തൃപ്പാളൂർ തൂക്കുപാലത്തിന്റെ നിർമ്മാണ പുരോഗതി KD Prasenan MLA വിലയിരുത്തി.
കേരള ബജറ്റിൽ നിന്നും 5 കോടി രൂപ ചെലവിൽ ഗായത്രിപ്പുഴയ്ക്ക് കുറുകെ തൃപ്പാളൂർ തേനാരിപ്പറമ്പിൽ നിന്നും ശിവക്ഷേത്രത്തിലേക്കാണ് തൂക്കുപാലം നിർമ്മിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഏഴ് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്പാളൂർ ശിവക്ഷേത്രം. ശിവരാത്രിയിലും ദീപാവലിയിലും കർക്കിടകവാവ് ദിവസങ്ങളിലും ആയിരക്കണക്കിന് പേരാണ് ശിവക്ഷേത്രത്തിലേക്ക് എത്തുക. തൃപ്പാളൂരിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റി വേണം അമ്പലത്തിലേക്ക് എത്താൻ. തൂക്കുപാലം യാഥാർത്ഥ്യമാവുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാവും. അപ്രോച്ച് റോഡിന്റെ വികസനവും നാല് ഹൈമാസ്റ്റ് ലൈറ്റും 10 മിനിമാസ്റ്റ് ലൈറ്റും തൂക്കുപാലത്തിനൊപ്പമുണ്ടാവും. പാലത്തിനോടനുബന്ധിച്ച് ശിവക്ഷേത്രത്തിന് മുന്നിൽ open stage, take a break, coffee shop എന്നിവയും നിർമ്മിക്കും. കുട്ടികൾക്കായുള്ള പാർക്കും തൂക്കുപാലത്തിനൊപ്പം ഉണ്ടാവും. അമ്പലത്തിന്റെ മുന്നിലായി ബലിതർപ്പണ കടവും നിർമ്മിച്ചിട്ടുണ്ട്. KD Prasannan MLA സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി.
ഗായത്രി പുഴയെ മറികടക്കാൻ ഭക്തജനങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്നതിന് വേണ്ടി വരുന്നതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്താണ് ഇപ്പോൾ തൂക്കുപാലം നിർമ്മിച്ചിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ ബജറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് എംഎൽഎമാർക്ക് നിർദ്ദേശിക്കാൻ പറ്റാവുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തൂക്കുപാലത്തിൻ്റെ നിർദ്ദേശം ഞാൻ സമർപ്പിച്ചത്. 5 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് തൂക്കുപാലം മാത്രമല്ല, തൂക്കുപാലത്തിനനുബന്ധമായ ഒട്ടനവധി മറ്റ് സൗകര്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഇവിടെ പടുത്തുയർത്തുകയാണ്. ഏറ്റവും മനോഹരമായ ആധുനിക രീതിയിലുള്ള ഈ തൂക്കുപാലത്തിന് പുറമെ തൂക്കുപാലത്തിലേക്ക് കടന്നു വരുന്ന വഴിയിലും രണ്ട് വശത്തു നിന്നും ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള നിരവധി ലൈറ്റുകൾ, ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ ഇതിനനുബന്ധമായി സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സമീപത്ത് രണ്ട് വശത്തും കുളിക്കടവുകൾ നിർമ്മിക്കുന്നു. അതിനു പുറമെ ബലിതർപ്പണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നിർവഹിക്കാൻ പറ്റാവുന്ന നിലയ്ക്കുള്ള വളരെ വിപുലമായ സൗകര്യങ്ങൾ ഈ തൂക്കുപാലത്തിന് സമീപമായി പുഴയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നിർമ്മിക്കുകയാണ്. അതിൻ്റെ അടുത്ത് കുട്ടികളുടെ പാർക്കും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് പങ്കെടുക്കാവുന്ന പൊതു ഫംഗ്ഷനുകൾ നടത്താവുന്ന ഒരു ഓപ്പൺ സ്റ്റേജും അനുബന്ധ സൗകര്യങ്ങളും ഇതിനോടനുബന്ധിച്ച് വരികയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ, സ്ഥിരം സമിതി ചെയർമാൻ കെ അൻഷീഫ്, പഞ്ചായത്ത് അംഗം കെ സുരേഷ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.